No smoking. ഇന്ന് മെയ് മുപ്പത്തി ഒന്ന് ലോക പുകയില വിരുദ്ധ ദിനം. സത്യത്തിൽ സിഗരറ്റുകൾ മാത്രമാണോ നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്നത്? അല്ല. ഇത്തരത്തിലുള്ള ഇ സിഗരറ്റുകളും വേപ്പിംഗ് മെഷീനുകളും അതുപോലെ നിക്കോട്ടിൻ ഉൽപ്പന്നങ്ങളുമെല്ലാം ആരോഗ്യത്തിന് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നു എന്നാണ് ലോക ആരോഗ്യ സംഘടനയും കൂടാതെ യു എ ഇയുടെ ആരോഗ്യ വകുപ്പും നമുക്ക് നൽകുന്ന മുന്നറിയിപ്പ്.
പുകയില സിഗരറ്റ് ഉൽപ്പന്നങ്ങളെക്കാൾ സുരക്ഷിതമാണ് ഇ സിഗരറ്റ് എന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണ്. നിക്കോട്ടിൻ ഉൽപ്പന്നങ്ങൾ സിഗരറ്റുകളെക്കാൾ സുരക്ഷിതമാണെന്ന് കമ്പനികൾ പരസ്യം നൽകാറുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ശരിയല്ലെന്ന് ലോകാരോഗ്യ സംഘടന തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനെ പ്രോത്സാഹിപ്പിക്കരുതെന്നും യു എ ഇ ആരോഗ്യവകുപ്പ് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇ സിഗരറ്റുകൾ സുരക്ഷിതമാണെന്നതിന് ശാസ്ത്രീയമായ യാതൊരു തെളിവുമില്ല. യു എ ഇ ആരോഗ്യ വകുപ്പാണ് പുകയിലയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് അറിയിച്ച് ഈ പ്രസ്താവന ഇറക്കിയത്. ഹൃദ്രോഗം, അർബുദം, പ്രമേഹം, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ ഉൾപ്പെടെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പുകവലി കാരണമാകുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. നിക്കോട്ടിൻ അടങ്ങിയ ഇ സിഗരറ്റ് വലിയ രീതിയിൽ അഡിക്ഷൻ ഉണ്ടാക്കുന്നതും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നതുമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ കുറക്കുകയെന്ന ആശയം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇ സിഗരറ്റ് കമ്പനികൾ പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിൽ മുക്തി നേടുന്നതിന് ഇ സിഗരറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇ സിഗരറ്റ് പുകവലിയിൽ നിന്ന് മുക്തി നേടാൻ സഹായിക്കുമെന്നതിന് ശാസ്ത്രീയമായ ഒരു പഠനവും തെളിവ് നൽകിയിട്ടില്ല. അതേസമയം ഇ സിഗരറ്റ് ഉൽപ്പന്നങ്ങൾക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും സാധിക്കുമെന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്.